ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത് ശ്ലോകം പത്ത്. ഭാരതത്തിൻ്റെ ചക്രവർത്തിയായ ഋഷഭൻ ഭൂമി മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. തൻ്റെ ജ്ഞാനം മറ്റുള്ളവരുമായി പങ്കുവച്ചു. മക്കൾക്കും ഋഷിമാർക്കും നാട്ടിലെ സാധാരണക്കാർക്കും ഒക്കെ സത്സംഗത്തിലൂടെ ജ്ഞാനം പകർന്നു കൊടുത്ത ശേഷം അദ്ദേഹം ഒരു രാജാവായിട്ടല്ല, അവധൂതനായിട്ട് ആരും തിരിച്ചറിയാതിരിക്കാനായി ഒരു ജഡൻ്റെ പോലെ മൂകനും ബധുരൻ ബധിരനും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു ഭ്രാന്തൻ്റെ പോലെയാണ് സഞ്ചരിച്ചത്. അങ്ങനെ കുറച്ച് ഭൂമി മുഴുവനും സഞ്ചരിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പെരുമ്പാമ്പിനെ പോലെ ഒന്നും ഭക്ഷണത്തിനായിട്ട് ആരോടും കൈ നീട്ടാതെ എതിർച്ചയാ വന്ന് വായിൽ വരുന്നത് കഴിക്കും. പശു തുടങ്ങിയ മൃഗങ്ങളെപ്പോലെ, പശുവിൻ്റെ മേലൊക്കെ എപ്പോഴും ചാണകവുമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ മാലിന്യമൊക്കെ പുരണ്ട് കാക്കയെപ്പോലെ ശുദ്ധി അശുദ്ധി ഒന്നും നോക്കാതെ കിട്ടുന്നത് ഭക്ഷിച്ച് അങ്ങനെ ജീവിച്ചു. ഒടുവിൽ ജീവൻ മുക്തനായി. ജീവൻ മുക്തനായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം എന്നും ജീവിച്ചത്. അങ്ങനെ നടന്ന് നടന്ന് കുടകിലെത്തി. നമ്മളുടെ കർണാടകത്തിലെ കൂർഗ് എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്ത് അവിടെ അദ്ദേഹം സ്വയം ഒരു കാട്ടുതീ സൃഷ്ടിച്ച് അതിൽ ശരീരം വെടിഞ്ഞു ഭഗവാനിൽ ലയിക്കുകയും ചെയ്തു. അതാണ് ഈ ശ്ലോകം. ഒടുവിൽ എൻ്റെ ദുഃഖം മാറ്റിത്തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം താപാൻ മമ അപാകുരു വാതനാഥ. അന്വയവും അർത്ഥവും. ഹേ വാതനാഥ, അല്ലയോ എൻ്റെ ഗുരുവായൂരപ്പ, ശയുവ്രതം ഗോമൃഗകാകചര്യാം, ഇതൊക്കെയാണ് അദ്ദേഹം ഋഷഭൻ അനുവർത്തിച്ചു വന്നത്. ശയുവ്രതം എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പിൻ്റെ വ്രതം. ഒരു ദിക്കിൽ കിടക്കുകയാണെങ്കിൽ അവിടെ കിടക്കന്നെ. ഗോമൃഗകാകചര്യം, പശു, മൃഗങ്ങൾ, കാക്ക, അതിൻ്റെയൊക്കെ പോലെ ഇപ്പോൾ പറഞ്ഞില്ലേ, അതുപോലെയുള്ള ജീവിതചര്യയായിരുന്നു. ചിരം വളരെ കാലം അങ്ങനെയായിരുന്നു. ചരൻ അങ്ങനെയാണ് അദ്ദേഹം നടന്നിരുന്നത്. പരം സ്വരൂപം ആപ്യ, എന്തായാലും പരമമായ സ്വരൂപം, ഭഗവത് സ്വരൂപം, ഭഗവാന്റെ ആ യോഗം, ഭഗവാനുമായി ചേരുക എന്ന അവസ്ഥ ആപ്യ പ്രാപിച്ചു.
കുടകാചലെ, കുടകപർവ്വതത്തിൽ വെച്ച്, നമ്മളിപ്പോൾ പറയുന്ന കൂർഗിൽ വെച്ചിട്ട് ദവാഹൃദാംഗ കാട്ടുതീയാൽ ശരീരം അപഹരിക്കപ്പെട്ടു. സ്വയം സൃഷ്ടിച്ച കാട്ടുതീയാണ് എന്നാണ് തൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് ജ്ഞാനിയായ അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ട് കാട്ടുതീ ഉണ്ടാക്കി സ്വയം അഗ്നിക്ക് സമർപ്പിച്ചു. മമ താപാനപാ ഗുരു, അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അവിടുന്ന് എൻ്റെ സകല താപങ്ങളെയും, താപം ദുഃഖം, അപാകുരു ഇല്ലാതാക്കി തന്നാലും. ശയുവ്രതം, ശയു എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പാണ്, പെരുമ്പാമ്പിൻ്റെ വ്രതം, ഒരിടത്ത് കിടക്കുക അതന്നെ. ഗോമൃഗ കാകചര്യം, ഗോവ് പശു, പശുവിൻ്റെയും മറ്റു മൃഗങ്ങളുടെയും കാക്കയുടെയും ഒക്കെ ജീവിത രീതി അനുവർത്തിച്ചുകൊണ്ട്. ചിരം ചരന്നാപ്യ പരം സ്വരൂപം, ചിരം ചരൻ വളരെ കാലം നടന്നു, പരമമായ സ്വരൂപത്തെ ആപ്യ പ്രാപിച്ചിട്ട് ദവാഹൃദാംഗ തൻ്റെ അംഗം ശരീരം കാട്ടുതീയിൽ ദഹിപ്പിച്ച് കുടകാചലേത്വം കുടകാചലത്തിൽ വെച്ചാണ് അതുണ്ടായത്. താപാൻ മമാ ഗുരു, എൻ്റെ ആദിദൈവിക ആധ്യാത്മികം ആദിഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളെയും ഇല്ലാതാക്കി തന്നാലും വാതനാഥ ഗുരുവായൂരപ്പ, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവായ പരബ്രഹ്മമായ ഭഗവാനെ എന്നെ അനുഗ്രഹിച്ചാലും. എന്താണ് യഥാർത്ഥ സന്യാസം എന്ന് ഋഷഭദേവൻ കാണിച്ചു തന്നു. അഷ്ടസിദ്ധികളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും സ്വയം പ്രയോഗിക്കാനായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കൽ മാത്രം ആ യോഗശക്തി ഉപയോഗിച്ചു. എന്തിനായിരുന്നു? മഴ പെയ്യിക്കാൻ. മൂത്ത പുത്രനായ ഭരതനെ ചക്രവർത്തിയാക്കി രാജ്യം നന്നായി അങ്ങനെ ഭരിച്ചു. അത് കണ്ടിട്ടാണ് അദ്ദേഹം നടന്നത്, ഈ സന്യാസിയായിട്ട് പോന്നത് എന്ന് പറഞ്ഞു. ഇനി ശരിക്ക് ഭാഗവതത്തിൽ ഭരത ചക്രവർത്തിയുടെ കാര്യം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചുരുക്കി പറയാം. ഭരതന് അഞ്ച് പുത്രന്മാരുണ്ടായി. വലിയ ഭക്തനായിരുന്നു. അങ്ങനെ വേണ്ടതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട വിധത്തിൽ ഒരു, ഒരു രാജ്യത്തിൻ്റെ പേര് തന്നെ മാറ്റാൻ മാത്രം അജതാംഭവർഷം മാറി ഭാരതവർഷമായില്ലോ. അങ്ങനെയുള്ള ആ ഭക്തനായ ഭരതൻ മക്കളെ രാജ്യഭാരം ഏൽപ്പിച്ചതിന് ശേഷം വാനപ്രസ്ഥത്തിൽ പ്രവേശിച്ചു. അവിടെയാണ് ഒരു നമ്മളെപ്പോഴും കേട്ടിട്ടുള്ള കഥ തന്നെയാണ്, പുലഹ ആശ്രമത്തിൽ അദ്ദേഹം പ്രവേശിച്ചു. അവിടെ നദീതീരത്ത് താമസിക്കുന്ന ധ്യാനവും തപസ്സും ഭഗവത് സ്മരണയും ഒക്കെയായി ജീവിതം നീക്കുന്ന ആ സമയത്ത് ഒരിക്കൽ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻപേട അതിൻ്റെ അടുത്തുകൂടെ ഒഴുകുന്ന ഗന്ധകി നദി അതിൽ വീണു. ഒരു സിംഹം പിന്നാലെ ഓടിപ്പിച്ച് വന്നതാണ്. പക്ഷേ ആ വീണപ്പോൾ ഗർഭം പുറത്തേക്ക് വന്നു, മാൻപേട പുറത്തേക്ക്, മാൻകിടാവ് പുറത്തേക്ക് വരികയും ചെയ്തു. അമ്മ മാൻ മരിച്ചു പോവുകയും ചെയ്തു.
കാരുണ്യം ഉണ്ട്, സാത്വികമായിട്ടുള്ള ഒരു ഭാവം തന്നെയാണ് ദയ, കാരുണ്യം, സ്നേഹമൊക്കെ. പക്ഷേ അദ്ദേഹം ആ കുട്ടിയെ, മാൻകുട്ടിയെ എടുത്തു കൊണ്ടുവന്ന് വളർത്തി. അതിന് അത്യാവശ്യം നടക്കാറായപ്പോൾ കാട്ടിലേക്ക് വിടാമായിരുന്നു, അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിനോട് അപ്പോഴേക്കും മമത വന്നുപോയി. അതിന് പാല് കൊടുക്കാനും അതിനെ പുല്ല് തീറ്റിക്കാനും ഒക്കെ ആയിട്ട് തൻ്റെ ആശ്രമ ജീവിതത്തിൻ്റെ ചിട്ടകളൊക്കെ മുടങ്ങിപ്പോയി. മാനോട് അത്ര വലിയ ആസക്തിയായി. അങ്ങനെ പ്രായമായി അദ്ദേഹം മരിക്കുമ്പോഴും ഈ മാനിനെ കുറിച്ച് തന്നെയായിരുന്നു, അയ്യോ അതിപ്പോൾ എന്താ ചെയ്യണ്ടാവുക, അതിനെ വല്ല കാട്ടുമൃഗങ്ങളും പിടിച്ചു തിന്നോ എന്നൊക്കെയുള്ള, ഞാൻ പോയി അതിന് വിഷമാവുമോ എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ മരിച്ചപ്പോൾ അടുത്ത ജന്മം മാനായി. നേരെ ഭഗവാനിലേക്ക് ചേരേണ്ടതായിരുന്നു. അപ്പോഴാണ് ഈ മാൻ വന്ന് മായ ബാധിച്ചത്. പക്ഷേ ആ മാനിന് പൂർവ്വജന്മം ഓർമ്മയുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അത് അമ്മ മാനിനെയും മറ്റുള്ള സഖാക്കൾ മാനുകളെയും ഒക്കെ വിട്ടിട്ട് അവിടെ നിന്ന് മെല്ലെ ഈ പുലഹ ആശ്രമത്തിൻ്റെ അടുത്ത് തന്നെ വന്ന് അവിടെയാണ് പിന്നെ അത് താമസിച്ചത്. അവിടെ നിന്നുള്ള ആ മന്ത്രജപവും വേദമന്ത്രങ്ങളും ഒക്കെ കേട്ട് അങ്ങനെ അതിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അത് മരിച്ചുപോയി. പിന്നീടാണ് അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ബ്രാഹ്മണ പുത്രനായിട്ട് ജനിച്ചത്. പക്ഷേ അദ്ദേഹം ഒന്നും മിണ്ടില്ല, ചെവി കേൾക്കാത്ത പോലെ. അദ്ദേഹത്തിന് അപ്പോഴും ഓർമ്മയുണ്ട്, രണ്ട് ജന്മം കഴിഞ്ഞതാണ്, ഇപ്പോഴെങ്കിലും എനിക്ക് ഭഗവാനോട് ചേരണം എന്നുള്ള ആ ആഗ്രഹം കൊണ്ട് പൊടി മൂടിയ രത്നം പോലെ എന്നാണ് പറയണത്. ഒരു ഭക്ഷണം കഴിക്കും മാത്രം, അല്ലാണ്ട് വേറെ ഒന്നിലും പങ്കെടുക്കാതെ. വീട്ടുകാർ സ്വത്ത് പങ്കുവെച്ചപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പോലും അദ്ദേഹത്തിനത് ആവശ്യമില്ല. അങ്ങനെയായിരുന്നു. എന്താ ഭക്ഷണം കൊടുക്കുക അറിയോ? വേണ്ട പോലെ പണിയെടുപ്പിക്കും. രാത്രി ഉറങ്ങാൻ പോലും അനുവദിക്കാതെ പാടത്ത് പോയിട്ട് നോക്കു കുത്തിയായിട്ട് ഇരിക്കാൻ പറയും. ഭക്ഷണം കൊടുക്കുന്നത് ഉമി, പിണ്ണാക്ക്, അങ്ങനെ ആവശ്യമില്ലാത്ത കരിഞ്ഞ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം. എന്തായാലും ഒരു കുറ്റവും പറയില്ല, പ്ര പ്രകടിപ്പിക്കുകയില്ല വിഷമം. സ്വാദായിട്ടത് കഴിക്കും. അദ്ദേഹത്തിൻ്റെ മലമൂത്രങ്ങൾക്ക് പോലും ചന്ദനത്തിൻ്റെയും അകിലിൻ്റെയും ഒക്കെ സുഗന്ധമായിരുന്നു എന്നാണ്. പിന്നെ അങ്ങനെ പോണ സമയത്ത് ഭദ്രകാളിക്ക് ബലി കൊടുക്കാനായിട്ട് കാപാലികന്മാർ പിടിച്ചു കൊണ്ടുപോണതും വാളുകൊണ്ട് കഴുത്ത് വെട്ടാൻ നേരത്ത് ഭദ്രകാളി അവതരിക്കുന്നതും ദേവി അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തി പറഞ്ഞയക്കുന്നതും, അങ്ങനെ ഇരിക്കുമ്പോൾ രഹുഗണന്റെ പല്ലക്ക് പിടിക്കാനായി പിടിച്ചു കൊണ്ടുപോണതും രാജാവ് നേരെ നടക്കാത്തതുകൊണ്ട് വല്ലാതെ പരിഹസിക്കുന്നതും, ആ സമയത്ത് ജീവിതത്തിൽ ആദ്യമായിട്ട് ജഡഭരതൻ വായ തുറക്കണതും വലിയ ഉപദേശമാണ്, എത്രയോ ഗംഭീരമായിട്ടുള്ള ഉപദേശമാണ്. രഹൂഗണ രാജാവ് അവസാനം പല്ലക്കിൽ നിന്നിറങ്ങി വന്ന് ഈ അവധൂതനെ ദണ്ഡ നമസ്കാരം ചെയ്യാണ്. അത് കഴിഞ്ഞ് അതിന് ശേഷം അദ്ദേഹം അങ്ങനെ നടന്ന് നടന്ന് കാട്ടിലേക്ക് പോയി. ഇത് ഭാഗവതത്തിലെ വലിയ കഥയാണെങ്കിലും ഇവിടെ മേൽപ്പത്തൂരിനെ വിട്ട് കളഞ്ഞേക്കാണ്. എനിക്ക് തോന്നുന്നത് ജ്ഞാനാണല്ലോ അത്, ജ്ഞാനി ഉപദേശങ്ങൾ അതൊക്കെയാണ്. അദ്ദേഹത്തിന് മേൽപ്പത്തൂരിന് ഇഷ്ടം ഭക്തിയാണ്, അതുകൊണ്ടായിരിക്കാം. പത്താമത്തെ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യപരം സ്വരൂപം ദവാഹൃദാംഗ കുടകാചലേ ത്വം താപാൻ മമാപാകുരു വാതനാഥ. ഇനി നമുക്ക് ഈ ദശകത്തിലെ ഒരു സമ്മറി ഓടിച്ച് പറയാം. ആദ്യം ഋഷഭ ചക്രവർത്തി എങ്ങനെയാണ് ഋഷഭ യോഗീശ്വരനായത് എന്ന് പറഞ്ഞു. സ്വയംഭുവമനുവിനും ശതരൂപയ്ക്കും രണ്ട് പുത്രന്മാരായിരുന്നു, പ്രിയവ്രതനും ഉത്താനപാദനും. പ്രിയവ്രതൻ ഭക്തിമാർഗിയായിരുന്നു, എങ്കിലും പിന്നീട് കൊണ്ടുവന്ന് രാജാവാക്കി. അദ്ദേഹത്തിൻ്റെ മകനാണ് ആഗ്നീധ്രൻ, അദ്ദേഹത്തിൻ്റെ മകനാണ് നാഭി. നാഭി ജനിക്കാനുണ്ടായ കാര്യമൊക്കെ പറഞ്ഞുല്ലോ. ഋഷിമാരെ ആവശ്യപ്പെട്ടു, അങ്ങയുടെ തുല്യനായിട്ടുള്ള മകൻ, അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അംശമായി അവതരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഋഷഭദേവൻ ജനിച്ചത്. ഭഗവാന്റെ അംശം തന്നെയായിരുന്നു. ഏറ്റവും നല്ല ഭരണം നടത്തി. മഴ പെയ്യാതെ ഇന്ദ്രൻ മത്സരം തുടങ്ങിയപ്പോൾ സ്വന്തം യോഗശക്തി ഉപയോഗിച്ച് മഴ പെയ്യിച്ചു. സന്തോഷവും ആരാധനയും തോന്നിയ ഇന്ദ്രൻ പുത്രിയായിട്ടുള്ള ജയന്തിയെ വിവാഹം ചെയ്തു കൊടുത്തു. അവർക്ക് നൂറ് കുട്ടികളുണ്ടായി. അതിൽ ഒമ്പത് പേര് നവയോഗികളായി, ഒമ്പത് പേര് ക്ഷത്രിയ രാജാക്കന്മാരായി, എൺപത്തൊന്ന് പേര് ബ്രാഹ്മണോത്തമന്മാരും ആയി. മൂത്തപുത്രനായ ഭരതനാകട്ടെ എല്ലാവരെയും ഭരിക്കുന്ന ചക്രവർത്തിയും ആയി. പിന്നെ ഋഷഭ രാജാവ് എന്തു ചെയ്തു? സത്സംഗങ്ങൾ നടത്തി. തനിക്ക് ലഭിച്ചിട്ടുള്ള ആ ദിവ്യമായിട്ടുള്ള അറിവിനെ, ആധ്യാത്മിക ജ്ഞാനത്തിനെ മക്കൾക്കും ഋഷിമാർക്കും അറിവ് വേണം എന്നാഗ്രഹിക്കുന്നവർക്കും ഒക്കെ പങ്കുവച്ചു. അതിനുശേഷം അവധൂതനായി ജഡനെ പോലെ മൂകനും ബധിരനും ഭ്രാന്തനും ഒക്കെ ആയി അഭിനയിച്ചുകൊണ്ട് ആരും എൻ്റെ അടുത്തേക്ക് വരരുത്, ആരും എന്നെ തിരിച്ചറിയരുത്, എന്നെ എല്ലാവരും നിരസിക്കണം എന്ന് വിചാരിച്ച, അതാണ് അവധൂത വൃത്തി. അങ്ങനെ ആണെങ്കിലും അത്യാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് അദ്ദേഹം ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു. പെരുമ്പാമ്പിനെ പോലെ, മൃഗങ്ങളെ പോലെ, കാക്കയെ പോലെ ഒക്കെ വളരെ അങ്ങനെയാണ് ജീവിച്ചത് അവധൂതനായിട്ട്. ഒടുവിൽ കുടകാചലത്തിലെത്തി സ്വയം സൃഷ്ടിച്ച കാട്ടുതീയിൽ ആ ദിവ്യമായ ജന്മം അവസാനിക്കുകയും ചെയ്തു. അത്രയാണ് ഇതിലുള്ളത്. ഭഗവാൻ മേൽപ്പത്തൂരിനെ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഭഗവാനോട്.